Thalassery V R Krishna Iyer municipal സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥാവകാശം പാട്ടവ്യവസ്ഥയിൽ മുനിസിപ്പാലിറ്റിക്ക് കൈമാറുന്നതിൽ അന്തിമ തീരുമാനമായി. സ്പീക്കറുടെ അധ്യക്ഷതയിൽ റവന്യൂ, കായിക വകുപ്പ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് തീരുമാനമെടുത്തത്.
കായിക ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കണമെന്ന വ്യവസ്ഥയോടെയാണ് തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥാവകാശം പാട്ടവ്യവസ്ഥയിൽ തലശ്ശേരി നഗരസഭയ്ക്ക് കൈമാറുന്നതിൽ തീരുമാനമായത്. ഇതു സംബന്ധിച്ച അപേക്ഷ മുനിസിപ്പാലിറ്റി അധികൃതർ അടിയന്തരമായി റവന്യൂ വകുപ്പിന് ലഭ്യമാക്കണമെന്നും റവന്യൂ, സ്പോർട്സ് വകുപ്പുകളുടെ പ്രതിനിധികളെ സ്റ്റേഡിയം മാനേജ്മെന്റ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. സ്പീക്കറുടെ അധ്യക്ഷതയിൽ അദ്ദേഹത്തിന്റെ ചേംബറിൽ റവന്യൂ, കായിക വകുപ്പ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിലാണ് ഇതു സംബന്ധിച്ച തീരുമാനമായത്. കായിക വകുപ്പിന്റെ പരിപാടികൾക്ക് സ്റ്റേഡിയം സൗജന്യ നിരക്കിൽ ലഭ്യമാക്കണമെന്ന കായിക വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശവും യോഗം അംഗീകരിച്ചു. തലശ്ശേരിയിലെ കായിക പ്രേമികളുടെ നിരവധി നാളുകളായുള്ള ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമാവുന്നതെന്നും സ്റ്റേഡിയത്തിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് തീരുമാനം മുതൽക്കൂട്ടാകുമെന്നും സ്പീക്കർ വ്യക്തമാക്കി. റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡിങ്കു ബിസ്വാൾ, സ്പോർട്സ് വകുപ്പ് director Vishnuraj, Land Revenue Commissioner Kaushikan I A S, Land Revenue Assistant Commissioner Anu S Nair, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private secretary Arjun S K തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thalassery.